Dear friends, welcome back your own channel. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതും വാട്ടർ കണ്ടൻറ്റും അടങ്ങിയിട്ടുള്ള ഒന്നാണ് പടവലങ്ങ. ഇതാണ് ഇന്നത്തെ റെസിപ്പി. ഇതിലേക്കായി ഞാൻ എടുത്തിട്ടുള്ളത് 250 ഗ്രാം തൂക്കമുള്ള പടവലങ്ങയാണ്. പെസ്റ്റിസൈഡൊന്നും അടിക്കാത്ത നാടൻ പടവലങ്ങ. ഇത് ഒരു പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ള സ്കിന്നൊക്കെ ചുരണ്ടി കളഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. വാട്ടർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് വേകാനായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഉപ്പും മഞ്ഞളും ഇട്ട് ലോ ഫ്ലെയിമിൽ വച്ചാൽ മതിയാകും. പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു കപ്പ് തോരൻ പരിപ്പ് 1 മണിക്കൂർ കുതിർത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം 1 കപ്പ് വെള്ളമൊഴിച്ച് നമ്മൾ ഏത് കപ്പിലാണോ തോരൻ പരിപ്പ് എടുക്കുന്നത് അതേ കപ്പ് അളവിൽ വെള്ളമൊഴിച്ച് കൊടുത്താൽ മതിയാകും. 1 മണിക്കൂർ കുതിർത്തതിന് ശേഷം നമുക്ക് വേകാനായിട്ട് എടുക്കാം. ഇതിനി ഒരു പാത്രത്തിലേക്കിട്ട് അവരവരുടെ ടേസ്റ്റിന് അനുസരിച്ചുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയിട്ട് 1 കപ്പ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളി, ബാലൻസ് വെള്ളം ഇതുകൂടി ഇതിലേക്ക് ഒഴിച്ച് 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലേക്ക് നമുക്ക് വേകാനായിട്ട് വയ്ക്കാം. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിൽ വച്ച് വേണം വേകാനായിട്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതുപോലെ നമ്മൾ കുതിർത്താണ് പരിപ്പ് പാകം ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് പരിപ്പ് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ഡൈജഷനും ഗ്യാസ് ഉള്ളവർക്ക് ഗ്യാസ് ഉണ്ടാകാതിരിക്കാനൊക്കെ സഹായിക്കും. തേങ്ങയും 2 വറ്റൽ മുളകും വെളുത്തുള്ളി 4 അല്ലി, 1/2 ടീസ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടി ചതച്ചെടുക്കാം. തോരൻ പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പടവലങ്ങയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കടായി അടുപ്പിൽ വയ്ക്കാം. കടായി ചൂടായതിന് ശേഷം 1 സ്പൂൺ എണ്ണ ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം 2 വറ്റൽ മുളക്, കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് ഉള്ളിയുടെ മൂത്ത മണം വരുമ്പോഴേക്കും വേവിച്ച് വച്ചിരിക്കുന്ന പടവലങ്ങയും തോരൻ പരിപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പടവലങ്ങയും തോരൻ പരിപ്പും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഒത്തു വച്ചാൽ വെന്ത് കുഴഞ്ഞു പോകും. അതിനുശേഷം നമുക്ക് ഈ അരപ്പ് കൂടി ഇതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ വളരെ ടേസ്റ്റും പോഷക ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് കമൻ്റ് ഇട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.